Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ആന്ധ്ര സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു വലിയ കാർഷിക വിപ്ലവത്തെപ്പറ്റി സംസാരിക്കുന്നതിനാണ് ഈ അവസരത്തിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചാവുമ്പോഴേക്കും ആന്ധ്രയിലെ മുഴുവൻ കൃഷിഭൂമിയും വിഷരഹിതമാക്കുന്നതിന്, രാസവളങ്ങളും കീടനാശിനികളും ഇല്ലാത്ത ഭൂമിയാക്കുന്നതിനും ജനത്തിന് ശുദ്ധമായ ഭക്ഷണം കൊടുക്കുന്നതിനുമുള്ള ഒരു സംരംഭമാണ് റൈത്തു സാധികാര സമസ്ത എന്ന പേരിൽ, അതിൻ്റെ ഇംഗ്ലീഷ് പറയുകയാണെങ്കിൽ നാച്ചുറൽ ഫാമിംഗ് ബോർഡ് എന്ന പേരിൽ ഒരു ബോർഡ് ഉണ്ടാക്കി ആന്ധ്ര സംസ്ഥാന ഗവൺമെൻറ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ചുമതല വഹിക്കുന്നത് Shri T Vijayakumar I A S, retired Chief Secretary of Andhra. അദ്ദേഹമാണ് അതിൻ്റെ സ്പെഷ്യൽ ചീഫ് സെക്രട്ടറി. ആന്ധ്രയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ വലിയ വിപ്ലവത്തെപ്പറ്റി അദ്ദേഹം കേരളത്തിലെ കർഷകരോടും പൊതുസമൂഹത്തോടും ഈ വരുന്ന ജൂലൈ ആറാം തീയതി ശനിയാഴ്ച വൈകിട്ട് നാല് മണി മുതൽ ആറ് മണി വരെ സംവദിക്കുന്നതാണ്. അവിടെ നടക്കുന്ന മുഴുവൻ വിപ്ലവത്തിൻ്റെയും മുഴുവൻ വശങ്ങളും അദ്ദേഹം വിശദീകരിക്കുന്നതാണ്, സംശയങ്ങൾക്ക് മറുപടി കൊടുക്കുന്നതുമാണ്. ഇതിനായി ആയിരം പേർക്ക് ജോയിൻ ചെയ്യാവുന്ന ഒരു സൂം മീറ്റിംഗ് സ്റ്റേജാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ അതിന് ഈ സൂം മീറ്റിങ്ങിലേക്ക് കയറുന്നതിനുള്ള ലിങ്കും ഇതിനോടൊപ്പം കൊടുക്കുന്നുണ്ട്. മാത്രമല്ല, ഈ സൂം മീറ്റിങ്ങിനെ പറ്റി ഇതിൻ്റെ മറ്റ് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറും ഇതോടൊപ്പം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ആദ്യമേ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുവഴി കൂടുതൽ കർഷകരിലേക്കും പൊതുസമൂഹങ്ങളിലേക്കും ഈ ഒരു വാർത്ത എത്തിക്കുന്നതിനായിട്ട് നിങ്ങളുടെ പങ്കുകൂടി നിങ്ങൾ വഹിക്കണമെന്നുള്ള അഭ്യർത്ഥന. കൃഷിയെ സംബന്ധിച്ചുള്ള വളരെ ശ്രദ്ധിക്കപ്പെടേണ്ട ചില വിഷയങ്ങൾ ശ്രോതാക്കൾക്ക് നൽകുക എന്ന ഉദ്ദേശത്തിലാണ് ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. പത്തറുപത് വർഷം മുൻപ് ലോകമെമ്പാടും, പ്രത്യേകിച്ച് ഇന്ത്യയിൽ, ഹരിത വിപ്ലവം എന്ന പേരിൽ തുടങ്ങിയ കാർഷിക വിപ്ലവം മാറ്റം ഇന്ന് എത്തി നിൽക്കുന്നത് ഒരു പ്രത്യേക പ്രതിസന്ധിയിലാണ്. അതിൻ്റെ പ്രതിസന്ധിയിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ടത് മുടക്ക് കൂടുന്നു, വിളയും ലാഭവും കുറയുന്നു. ഇത് കൃഷിക്കാരെ ആത്മഹത്യയിലേക്ക് നയിച്ചു എന്നുള്ളതിന് നമുക്ക് തന്നെ ധാരാളം ഉദാഹരണമുണ്ട്. രണ്ടായിരത്തിൻ്റെ തുടക്കത്തിൽ ഇന്ത്യയിൽ ഏകദേശം മൂന്ന് ലക്ഷത്തിലധികം കർഷകർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും ആന്ധ്ര സ്റ്റേറ്റിലാണ് ഏറ്റവും കൂടുതൽ കർഷക ആത്മഹത്യ ഉണ്ടായത്. ഇതിൻ്റെ കാരണം പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇത് മാറി ചിന്തിക്കുന്നതിന് ശാസ്ത്രജ്ഞന്മാരെയും കാർഷിക വിദഗ്ധരെയും പൊതുജനരാ പൊതുജനാരോഗ്യ പ്രവർത്തകരെയും ഒക്കെ വളരെയധികം ചിന്തിപ്പിച്ചു. അതിൻ്റെ ഫലമായി ഒട്ടേറെ ബദൽ സംവിധാനങ്ങളെ പറ്റിയുള്ള ധാരാളം വാർത്തകളും വന്നുകൊണ്ടിരുന്നു. എന്നാൽ ശാശ്വതമായൊരു പരിഹാരം ആരും നൽകിയില്ല. ഇത് ഏതെങ്കിലും തരത്തിൽ കർഷകനെ രക്ഷപ്പെടുത്തുക എന്നുള്ളതിനുപരിയായി മനുഷ്യരുടെ ഇടയിൽ വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന രോഗവും രോഗാതുരതയും ഉണ്ടാക്കിയ ആരോഗ്യ പ്രശ്നങ്ങൾ, ഇതൊക്കെ തന്നെയായിരുന്നു മുഖ്യ കാരണം. അപ്പോൾ ഭക്ഷണം ശുദ്ധമാകേണ്ടത് ജനതയുടെ മാത്രമല്ല, മനുഷ്യൻ്റെ മാത്രമല്ല, സകല സമസ്ത ജീവജാലങ്ങളുടെയും ഒരു ആവശ്യമാണ്. കൃഷിയിൽ രാസവളങ്ങളും കീടനാശിനികളും കളനാശിനികളും ഉപയോഗിച്ചപ്പോഴാണ് ഈ ദുരന്തങ്ങളെല്ലാം ആരംഭിച്ചത്. ഇതെല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതിനെ ബദലായിട്ടുള്ള സംവിധാനങ്ങളെപ്പറ്റി പല അന്വേഷണങ്ങളും ശ്രമങ്ങളും നടന്നുവെങ്കിലും അല്പമെങ്കിലും പ്രായോഗികമായി വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടതും ധാരാളം കർഷകർ ഇന്ന് ഇന്ത്യയിൽ അനുവർത്തിക്കുന്നതുമായ പ്രകൃതി കൃഷി തന്നെയാണ്. അതിൻ്റെ ഉപജ്ഞാതാവ് മഹാരാഷ്ട്ര സംസ്ഥാനത്ത് അമരാവതി ജില്ലക്കാരനായ പത്മശ്രീ സുഭാഷ് പലേക്കർ തന്നെയാണ്. അദ്ദേഹം മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത എന്ന് പറയുന്നത് അതിനകത്തുള്ള അതിലുള്ള ജീവൻ്റെ അംശമാണ് എന്ന് തെളിയിച്ചു. അദ്ദേഹത്തിൻ്റെ കൃഷി ആകത്തുക അദ്ദേഹം പറയുന്നത് കാട്ടിലെ മണ്ണിന് കാട്ടിലാരും വളമിടുന്നില്ല, കാട്ടിലാരും വിഷമടിക്കുന്നില്ല, കാട്ടിലാരും ഹോർമോൺ ഉപയോഗിക്കുന്നില്ല, അവിടെ ധാരാളം ഉണ്ടാകുന്നു. അപ്പോൾ കാട്ടിലെ മണ്ണിൻ്റെ ഈ ഉൽപാദനക്ഷമതയെന്ന് പറയുന്നത് ആ മണ്ണിലുള്ള ജീവ അവസ്ഥയാണ് എന്ന് അദ്ദേഹം തറപ്പിച്ചു പറഞ്ഞു, തെളിയിച്ചു. ഇപ്പം അതിൻ്റെ ഏറ്റവും ഒരു വലിയ സാധൂകരണം നടന്നിരിക്കുന്നത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ഈ അടുത്ത കാലത്തായിട്ട് പരസ്യമായിട്ട് അവർ സമ്മതിക്കുകയും പ്രസ്താവിക്കുകയും ചെയ്യുന്നുണ്ട്. മണ്ണിൻ്റെ മൂന്ന് ഘടകങ്ങളെന്ന് പറയുന്നത് അതിൻ്റെ ഫിസിക്കൽ സ്ട്രക്ചർ, അതിൻ്റെ കെമിക്കൽ സ്ട്രക്ചർ, അതിൻ്റെ ബയോ സ്ട്രക്ചർ. അതാണ് ഇനിയും വർദ്ധിപ്പിക്കേണ്ടതെന്നും അതിനാണ് ഊന്നൽ കൊടുക്കേണ്ടതെന്നുമുള്ള ഒരു തീരുമാനത്തിലേക്കും നിഗമനത്തിലേക്കും വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ എത്തിയിരിക്കുന്നു. എന്നിട്ട് അവർ തന്നെ പറയുന്നു, കഴിഞ്ഞ ഇരുപത് വർഷമേ ആയിട്ടുള്ളൂ ഞങ്ങൾ തിരിച്ചറിവ് ഞങ്ങൾക്ക് ഉണ്ടായിട്ട് ഇരുപത് വർഷമേ ആയുള്ളൂ എന്ന് പറയുന്നു. എന്നാൽ അതിനും ഇരുപത് വർഷം മുമ്പ് തന്നെ പലേക്കർ ഇന്ത്യയെമ്പാടും സഞ്ചരിച്ച് മണ്ണിലെ ജീവനെ ജീവാ ജീവാണുക്കളെ പെരുപ്പിക്കണം, പെരുപ്പിച്ചാൽ മാത്രം മതി, വേറെ വളം വേണ്ട, വിഷം വേണ്ട, ഒന്നും വേണ്ട എന്ന് അദ്ദേഹം തെളിയിച്ചു. അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകളുടെ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്ത കർഷകരെല്ലാം അതിന് ഉദാഹരണങ്ങളാണ്. ധാരാളം പേരിന്നുണ്ട്.
അപ്പോൾ അതിന് അദ്ദേഹം പറയുന്ന ആകെ വേണ്ട ഒരു ആയുധം എന്ന് പറയുന്നത്, പ്രകൃതി കൃഷിയിൽ ആകെ വേണ്ട ഒരു ആയുധം എന്ന് പറയുന്ന ഒരു പശു, നാടൻ പശു മാത്രമാണ് എന്ന്. ഇതിനെപ്പറ്റിയൊക്കെ സവിസ്തരം നമ്മൾ പല കാര്യങ്ങളിലും പറഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ പ്രസക്തമാകുന്നത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പോലും ഇരുപത് വർഷമേ ആയിട്ടുള്ളൂ മണ്ണിൻ്റെ ബയോസ്ട്രക്ചറാണ് വർദ്ധിപ്പിക്കേണ്ടതെന്നുള്ള തീരുമാനത്തിലെത്തിയതിനും ഇരുപത് വർഷം മുമ്പ് തന്നെ അദ്ദേഹം ഇത് പറഞ്ഞു തുടങ്ങി. ഇത് ഇന്ന് അനുവർത്തിക്കുന്നതിൽ മുൻകൈ എടുക്കുകയും അതിനായി ശ്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തത് ഇന്ത്യയിലെ ആന്ധ്ര സംസ്ഥാനം മാത്രമാണ്. അവിടെ ഒരു വലിയ കാർഷിക വിപ്ലവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് ചുക്കാൻ പിടിക്കുന്നത് ആന്ധ്ര സംസ്ഥാനത്തിലെ ചീഫ് സെക്രട്ടറി ആയിരുന്ന retired chief secretary Shri T Vijayakumar I A S അവറുകളാണ്. അദ്ദേഹം സംസ്ഥാന സർക്കാർ, ആന്ധ്ര സംസ്ഥാന സർക്കാർ റൈത്തു സാധികാര സംസ്ഥ എന്നൊരു ബോർഡ്, അതിൻ്റെ ഇംഗ്ലീഷ് പറയുകയാണെന്നുണ്ടെങ്കിൽ നാച്ചുറൽ ഫാമിംഗ് ബോർഡ് എന്ന് തന്നെയാണ്, രൂപീകരിക്കുകയും അതിൻ്റെ സ്പെഷ്യൽ സെക്രട്ടറിയായി ശ്രീ ടി വിജയകുമാറിനെ നിയമിക്കുകയും ചെയ്തു. അതിന് അതിൻ്റെ പിന്നിലേക്ക് ചില സംഭവങ്ങളുണ്ട്, അതിവിടെ വിവരിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള പങ്കുണ്ട് ഇതിനകത്ത്. അപ്പോൾ ആന്ധ്ര സംസ്ഥാനത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാവുമ്പോഴേക്കും എൺപത്തഞ്ച് ലക്ഷം ഹെക്ടർ വരുന്ന ആന്ധ്രയിലെ കൃഷിയിടം മുഴുവനും പ്രകൃതി കൃഷിയിടമാക്കി മാറ്റുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി അവർ പ്രവർത്തിക്കുന്നു. അതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇത് മറ്റുള്ള സ്ഥലങ്ങളിലൊന്നും ആരും പറഞ്ഞു കേൾക്കുന്നു പോലുമില്ല. പക്ഷേ ഇതിനെപ്പറ്റി വ്യക്തമായിട്ട് നമുക്കറിയാം. ഇപ്പം അങ്ങനെ ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കളുടെ മാർക്കറ്റിങ്ങിന് പ്രത്യേക സംവിധാനം അവരുണ്ടാക്കിയിട്ടുണ്ട്. ഫുഡ് ബാസ്ക്കറ്റ് എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റിൽ കൂടെ ആന്ധ്രയിൽ നിന്ന് ഉണ്ടാക്കുന്ന വിഷരഹിതമായ ഭക്ഷണം എന്തുമായിക്കൊള്ളട്ടെ എവിടെയും ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നവരെ മാർക്കറ്റിംഗ് വരെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പം ഇങ്ങനെയുള്ള വിവരങ്ങളെപ്പറ്റി നമ്മളുടെ കേരളത്തിലെ കർഷകരോടും കേരളത്തിലെ പൊതുസമൂഹത്തോടും സംവദിക്കുന്നതിന് വിജയകുമാർ I A S തയ്യാറായിട്ടുണ്ട്. ജൂലൈ ആറാം തീയതി ശനിയാഴ്ച വൈകുന്നേരം നാല് മണി മുതൽ ആറ് മണി വരെ അദ്ദേഹം ആന്ധ്രയിൽ നടക്കുന്ന ഈ പുത്തൻ ഹരിത വിപ്ലവത്തിന്റെ സകല വശങ്ങളും വിശദീകരിക്കുന്നതും തുടർന്ന് നമ്മളുടെ സംശയങ്ങൾക്ക് മറുപടി പറയുന്നതുമാണ്. ഈ സൂം മീറ്റിങ്ങിലേക്ക് കയറുന്നതിനാവശ്യമായിട്ടുള്ള ലിങ്ക് ഈ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് താല്പര്യമുള്ള നിങ്ങളുടെ കർഷക സുഹൃത്തുക്കളെ ഇവരെ അറിയിക്കുകയും ഞാൻ വാട്സപ്പിലൊക്കെ അയച്ചു തരുന്നതായിട്ടുള്ള ഈ പരസ്യം അതിൻ്റെ ലിങ്കോടുകൂടി നിങ്ങളുടെയും കർഷക സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുത്ത് ഈ ഈ ഒരു അവസരം ശരിക്കും വിനിയോഗിക്കണമെന്നുള്ളൊരു അഭ്യർത്ഥന നടത്തുന്നു. Thank you.